Hi dears, good morning. എല്ലാ മക്കൾക്കും Learning Spot-ൻ്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്നത്തെ ക്ലാസ് മലയാളത്തിലെ നാലാമത്തെ യൂണിറ്റായിട്ടുള്ള അപ്പൂപ്പൻതാടിയിലെ അവസാന ഭാഗമായിട്ടുള്ള മണ്ണേ നമ്പി എന്ന പാഠഭാഗമാണ്. പരസ്പര സ്നേഹത്തിൻ്റെ കഥയാണല്ലോ മരുന്ന്. ഇതുപോലെ നമുക്ക് ചുറ്റുമുള്ള മണ്ണും മരവും കിളിയും മനുഷ്യരും മനുഷ്യനും എങ്ങനെയെല്ലാം ബന്ധപ്പെട്ടിരിക്കുന്നു. ഈ നാടൻ പാട്ടൊന്ന് ചൊല്ലി നോക്കാം. മണ്ണേ നമ്പി. മണ്ണേ നമ്പി മരമിരിപ്പൂ താരികം താരോ, മരത്തെ നമ്പി കൊമ്പിരിപ്പൂ താരികം താരോ, കൊമ്പേ നമ്പി ഇലയിരിപ്പൂ താരികം താരോ, ഇലയെ നമ്പി പൂവിരിപ്പൂ താരികം താരോ, പൂവേ നമ്പി കായിരിപ്പൂ താരികം താരോ, കായേ നമ്പി കനിയിരിപ്പൂ താരികം താരോ, കനിയെ നമ്പി കിളിയിരിപ്പൂ താരികം താരോ, കിളിയെ നമ്പി ഞാനിരിപ്പൂ താരികം താരോ, എന്നെ നമ്പി മണ്ണിരിപ്പൂ താരികം താരോ, മണ്ണേ നമ്പി മരമിരിപ്പൂ താരികം താരോ. മണ്ണേ നമ്പി ഒരു നാടൻ പാട്ടാണ്. നിങ്ങൾ ചിത്രത്തെ കണ്ടിട്ടില്ലേ? എന്തൊക്കെ കാര്യങ്ങളാണ് ഈ പാട്ടിൽ പറയുന്നത്? നമുക്കൊന്നൊന്ന് പറഞ്ഞു നോക്കാം. മണ്ണ്, മരം, കൊമ്പ്, ഇല, പൂവ്, കായ്, കനി. കനി എന്ന് പറഞ്ഞാൽ എന്താണ്? പഴം അല്ലേ? കിളി, ഞാൻ. ഇത്രയും കാര്യങ്ങളാണ് ഈ പാട്ടിൽ പറഞ്ഞിരിക്കുന്നത്. ഇനി ക്വസ്റ്റ്യൻ പാഠഭാഗത്തിലുള്ള പ്രവർത്തനം നമുക്ക് നോക്കാം. മണ്ണെ നമ്പി, മണ്ണിനെ ആശ്രയിച്ച് മരം നിൽക്കുന്നു. ഇതുപോലെ ഒന്ന് മറ്റൊന്നിനെ ആശ്രയിച്ച് നിൽക്കുന്ന എന്തെല്ലാം ബന്ധങ്ങളാണ് പാട്ടിൽ പറയുന്നത്? മണ്ണിനെ ആശ്രയിച്ചാണ് മരം നിൽക്കുന്നത്. മരത്തിൻ്റെ വേരുകളെ പിടിച്ചു നിർത്തിയിരിക്കുന്നത് മണ്ണാണ്. മരത്തെ ആശ്രയിച്ച് കൊമ്പിരിക്കുന്നു. ഇലകൾ കൊമ്പിനെ ആശ്രയിച്ചാണ് നിലനിൽക്കുന്നത്. ഇലകളെ ആശ്രയിച്ചാണ് പൂവിരിക്കുന്നത്. പൂവിൽ നിന്നാണ് കായുണ്ടാകുന്നത്. കായാണ് പഴമായിട്ട് അല്ലെങ്കിൽ കനിയായിട്ട് മാറുന്നത്. പഴങ്ങളാണ്, കനികളാണ് കിളികളുടെ ഭക്ഷണം. കനികളെ ആശ്രയിച്ച് കിളികൾ ജീവിക്കുന്നു. കിളികളാണ് കായ്കൾ കൊത്തി ദൂരെ കൊണ്ടിട്ട് വിത്ത് മുളപ്പിക്കുന്നത്. മണ്ണിന് വളവും വെള്ളവും നൽകുന്നത് മനുഷ്യരാണ്. പ്രകൃതിയിലെ ജീവനുള്ള വസ്തുക്കളും ജീവനില്ലാത്ത വസ്തുക്കളും പരസ്പരം ബന്ധപ്പെട്ടും ആശ്രയിച്ചുമാണ് നിലനിൽക്കുന്നതെന്നാണ് ഈ നാടൻ പാട്ട് നൽകുന്ന സന്ദേശം. രണ്ടാമത്തെ ചോദ്യം എന്താണ്? പരസ്പരം ആശ്രയിച്ച് നിൽക്കുന്ന മറ്റെന്തെല്ലാം ബന്ധങ്ങൾ കണ്ടെത്താനാവും? അവ ഉൾപ്പെടുത്തി ചില വരികൾ എഴുതൂ. മണ്ണേ നമ്പിലേലോ പുല്ലിരിക്ക് താരികം താരോ, പുല്ലേ നമ്പിലേലോ പുൽച്ചാടിയിരുക്ക് താരികം താരോ, പുൽച്ചാടിയെ നമ്പിലേലോ തവളയിരിക്ക് താരികം താരോ.
തവളെ നമ്പിലേലോ പാമ്പിരുക്ക് താരികം താരോ. പാമ്പേ പാമ്പേ നമ്പിലേലോ പരുന്തിരുക്ക് താരികം താരോ. ഇങ്ങനെ ഓരോ ജീവജാലങ്ങളും ഒന്നൊന്നിനെ ആശ്രയിച്ചിട്ടാണ് ജീവിക്കുന്നത്, അല്ലേ? ഒന്നൊന്നിനെ ഭക്ഷണമായിട്ടും ഒന്നൊന്നിനെ ആശ്രയമായി ആശ്രയമായിട്ടുമാണ് ജീവിക്കുന്നത്. അല്ലെങ്കിൽ നമ്മുടെ ഭൂമിയിലെ ജീവൻ നിലനിൽക്കുമോ? ഇല്ല. അപ്പം എല്ലാ ജീവജാലങ്ങളും പരസ്പരം ആശ്രയിച്ച് മുന്നോട്ട് പോവുക എന്നതാണ് ഈ പാഠഭാഗം നമുക്ക് തരുന്ന സന്ദേശം. അപ്പം ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിക്കുകയാണ്. അടുത്ത ക്ലാസ്സിൽ നമുക്ക് പുതിയൊരു പാഠഭാഗവുമായി കാണാം. എല്ലാ കുട്ടികൾക്കും thanks thanks for watching.